പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് ലോക്കറിൽ സൂക്ഷിച്ച 350 പവനോളം വരുന്ന സ്വർണ്ണാഭരണം കവർന്നതായി പരാതി. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപം താമസിക്കുന്ന മണൽത്തറയിൽ രാജീവിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. കുടുംബത്തോടൊപ്പം ദുബായിൽ താമസിക്കുന്ന രാജീവും കുടുംബവും ഏതാനും ദിവസം മുമ്പാണ് നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ വീട് വൃത്തിയാക്കാനായി എത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ പിറകുവശത്തെ ഗ്രില്ല് പൊട്ടിച്ച നിലയിൽ കണ്ടത്. അകത്ത് കയറി നോക്കിയപ്പോൾ റൂമുകളും അലമാരകളും തുറന്നിട്ട നിലയിലായിരുന്നു. വിവരമറിയിച്ചതനുസരിച്ച് ബന്ധുക്കളെത്തി രാജീവിനെ വിളിച്ച് വിവരം പറയുകയായിരുന്നു. ലോക്കറിൽ സൂക്ഷിച്ച 350 പവനോളം സ്വർണം മോഷണം പോയതായാണ് പ്രാഥമിക നിഗമനം. മലപ്പുറം SP, Tirur DYSP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവമറിഞ്ഞ് ഉടമ രാജീവ് നാട്ടിലെത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നഷ്ടപ്പെട്ട വസ്തുക്കളുടെ കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മലപ്പുറം എസ്പിയുടെ മേൽനോട്ടത്തിൽ തിരൂർ ഡിവൈഎസ്പിയാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. സുരക്ഷാ ക്യാമറകളുള്ള വീട്ടിൽ നിന്ന് സിസിടിവിയുടെ ഡിവിആർ അടക്കം കവർന്നാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Reporter, CNTV.